എന്ന താരസംഘടനയിൽ കൂട്ടരാജി.
അതൊരു സൽകൃത്യം തന്നെയല്ലേ രാമൻ നായരെ?
ഇപ്പോഴെങ്കിലും ചെയ്ത തെറ്റ് മനസ്സിലായല്ലോ.
അതിക്രമ പരാതിയിൽ നിലപാടും നടപടിയുമില്ല എന്നാരോപിച്ച കൂട്ടരാജിയുമായ ഒരു വിഭാഗം എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് രാജി സമർപ്പിക്കുന്നത്.
സകല മൂരാച്ചികളും കൂടെ എതിർത്താ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ?
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുന്നതാണല്ലോ നല്ലത്.
സംഘടനയ്ക്ക് നേരെ ഉയരുന്ന ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണോ ഇത് എന്ന ചോദ്യം വളരെ സജീവമായി തന്നെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്.
എനിക്കത് പറയാം.
പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ പൂച്ചകളെ പോലെ പതുങ്ങിയിരിക്കാറുള്ള ലോ ക്ലാസ് മെമ്പർമാർ പോലും ഇന്നെന്നെ ചീത്ത വിളിച്ചു.
AMMA president സ്ഥാനം Mohan Lal രാജിവെക്കുകയാണ്.
മതിയായി സാർ, മതിയായി.
കൊച്ചിയിലെത്തിച്ചേരേണ്ടിയിരുന്ന യോഗത്തിന് പകരം അടിയന്തരമായി വലിയ പ്രതിസന്ധികൾക്കൊടുവിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിലാണ് Mohan Lal തന്നെ ഈ ഒരു തീരുമാനം മുന്നോട്ട് വെച്ചത്.
ഇതൊന്ന് അവസാനിപ്പിക്കണ്ടേ? അല്ല, എങ്ങനെ അവസാനിപ്പിക്കാനാ?
ഞാൻ പടിയിറങ്ങുന്നു, എനിക്കൊപ്പം നിങ്ങൾ എല്ലാവരും പുറത്തേക്ക് പോകുന്നു.
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച്?
വലിയ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ ഇപ്പോൾ അമ്മയിലുള്ള ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റും ജനറൽ സെക്രട്ടറി എല്ലാവരും ഉൾപ്പെടെ രാജിവെച്ചിരിക്കുകയാണ്.
അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്റെ ഒരു ദൗർബല്യാണ്.
ജൂൺ അമ്മ ഇനി പുതിയ നേതൃത്വത്തിന്റെ കയ്യിലേക്ക് വരട്ടെ, പുതിയ നേതൃത്വം നയിക്കട്ടെ എന്ന രീതിയിൽ.
സംഘത്തിന്റെ ഇപ്പോൾ നിലവിലുള്ള ഭരണ സംവിധാനത്തിൽ ഒരു സമൂല അഴിച്ചുപണി അത്യാവശ്യമാണ്.
ഇത്രമയുടെ തിരഞ്ഞെടുപ്പ് നടന്നത്.
ശരിക്കൊന്ന് കയ്യിൽ കിട്ടിയത് പോലില്ല ഇതുവരെ.
തിരഞ്ഞെടുത്ത പുതിയ ഭരണസമിതി വന്ന് SIDDIQ അടക്കം ജനറൽ സെക്രട്ടറി ആയ ഭരണസമിതി പൂർണ്ണമായും പിരിച്ചുവിട്ടിരിക്കുന്നു എന്നതാണ്. എല്ലാവരെയും അമ്മ ഈ ഭരണസമിതിയിൽ നിന്നും മാറ്റിയിരിക്കുന്നു എന്നതാണ്.
കിളിയിലെ നുള്ളിക്കളഞ്ഞ ലക്ഷണമാണല്ലോ.
ദിവസങ്ങൾക്ക് ശേഷമാണ് ജനറൽ സെക്രട്ടറി അടക്കമുള്ള ചിലർ മാധ്യമങ്ങളെ കണ്ടത്. പക്ഷെ അതിൽ പോലും പറഞ്ഞ കാര്യങ്ങളിൽ പലതിലും അവ്യക്തതയുണ്ടായിരുന്നു.
പറഞ്ഞിട്ട് എന്താ കാര്യം ചേട്ടാ, പറ്റേണ്ടതൊക്കെ പറ്റിയില്ലേ?
അവനവൻ എടുത്താ പൊങ്ങുന്നതേ എടുക്കാവൂ. തുമ്പിയെ കൊണ്ട് വലിയ ഉരുളങ്കല്ല് ഇടിപ്പിക്കാൻ ശ്രമിച്ചാൽ നടക്കും.
ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമാ, പക്ഷെ എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.
ഇപ്പോൾ നമുക്കറിയാം, HEMA committee report വന്ന് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും പ്രസിഡന്റ് Mohan Lal ഒരക്ഷരം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
അതെ, അത് വളരെ സത്യമാണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ദിവമ്മയ്ക്ക് ലഭിച്ച പരാതികളിൽ നടപടിയെടുത്തു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വളരെ പെട്ടെന്ന് പുറം ലോകം അറിയുകയും ചെയ്തു.
പക്ഷെ അബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഈ താൽക്കാലികമായ പുറത്താകൽ വരാനിരിക്കുന്ന സ്ഥിരമായ അകത്താകലിന്റെ മുന്നോടിയാണ് അമ്മേ.
അപ്പൊ നമുക്ക് വൈകിട്ട് കാണാം. ഞാൻ പോട്ടെ.